Hello guys, welcome to my YouTube channel. ഇന്ന് ആക്ച്വലി ഇവിടെ ഞാൻ താമസിക്കുന്നിടത്തൊരു Market ഉണ്ട്. സോ ആ Market വിസിറ്റ് ചെയ്യാനായിട്ട് പോകുന്ന ഒരു ചെറിയ വ്ളോഗാണ്, വളരെ ചെറിയൊരു വ്ളോഗാണ്. ആക്ച്വലി ഈ പ്ലേസ് എന്ന് പറയുന്നത് ഞാൻ താമസിക്കുന്നിടത്ത് നിന്ന് ഏകദേശം ഒരു ഒരു രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. ഇതെൻ്റെ ഹോസ്പിറ്റലാണ്. ഈ ഹോസ്പിറ്റലിൻ്റെ ബാക്ക് സൈഡിലൂടെയാണ് നമ്മൾ മാർക്കറ്റിലേക്ക് പോകുന്നത്. ഈ റോഡെന്ന് പറഞ്ഞാൽ ഒരു കുത്തനെ പോലെ ഒരു ഇറക്കമാണ്. സത്യം പറഞ്ഞാൽ ഈ വഴിയൊക്കെ ഞാൻ നേരത്തെ എൻ്റെ സ്വപ്നത്തിലൊക്കെ കണ്ടിട്ടുണ്ട്. തള്ളിയതല്ല കേട്ടോ, ഉള്ള കാര്യമാണ്. അപ്പോൾ പോകുന്ന വഴിക്കൊരു ചർച്ചൊക്കെ നമുക്ക് കാണാം. ഇവിടെ കൂടുതലും ഇതുപോലെ കുഞ്ഞ് കുഞ്ഞല്ല, അത്യാവശ്യം ഒരു വീടുകളാണ്. ഈ വഴി ഫുള്ളും കുറേ വീടുകളാണ്. എനിക്ക് ഈ വഴി ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇതിലേ കൂടെ സൈക്കിൾ കൊണ്ട് ആൾക്കാർ പോകുന്നുണ്ട്, നടക്കുന്നവരുണ്ട്. പക്ഷെ മൊത്തത്തിൽ ഒരു നല്ല വൈബുള്ളൊരു റോഡും വഴി റോഡൊക്കെയാണ്.
വഴിയാ കാണിക്കണേ.
പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ഇതുപോലെ കുറേ കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം കൊള്ളാം, നല്ല കാണാത്ത തരത്തിലുള്ള കുറേ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നല്ല റോസ, ഇവിടെ പല വെറൈറ്റി ഓഫ് റോസകളുണ്ട്, വലിയ റോസ. മൊത്തത്തിൽ ഒരു വൈബാണ്, എനിക്കിഷ്ടമായി എല്ലാം. പിന്നെ നമ്മൾ പോകുന്ന വഴിക്കാണ് മുന്തിരി കണ്ടത്. നമ്മുടെ നാട്ടിലെ ജ്യൂസ് മുന്തിരിയാണിത്. ഞങ്ങളൊരെണ്ണം പറിച്ച് കഴിച്ചു നോക്കി, അത്യാവശ്യം കുഴപ്പമില്ല, ഒരു മധുരമൊക്കെ ഉണ്ടായിരുന്നു.
ഇതില്ല, അവിടെ കാണാടി ആ മലയുടെ മണ്ടയ്ക്ക് ചെന്നു.
പിന്നെ ഒരു തടാകം കണ്ടു, ആക്ച്വലി നല്ല രസമാണ്. പിന്നെ കുറേ ആപ്പിൾ മരം, ഇതൊക്കെ തന്നെ.
പോയത് ഞാനിയാണല്ലോ.
പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമായത്, എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ തൊട്ട് ഇവിടുത്തെ ചെടികളാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായത്.
ഇസ്താൻബുളിലാണോ അപ്പച്ചി വണ്ടി വെക്കുന്നത്?
കാരണം നമ്മൾ കാണാത്ത തരത്തിലുള്ള കുറേ നല്ല തരത്തിലുള്ള ഫ്ലവേഴ്സ്, പക്ഷേ വലിയ സ്മെല്ലൊന്നും ഇതിനൊന്നും ഇല്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്.
എങ്ങനെ ആ കടയിൽ കയറണോ? അപ്പച്ചി പോവാം. അത് നോക്കിട്ട് പൈസ കൊടുക്കണോ?
കൊള്ളാം. ഈ പൂവൊക്കെ ആണെങ്കിൽ തന്നെ നമ്മുടെ നാട്ടിലെ ആമ്പൽപ്പൂ പോലെയൊക്കെ എനിക്ക് തോന്നി. അത്രയ്ക്കങ്ങോട്ട് ആ ഓക്കെ. പിന്നെ നമ്മളൊരു ഷോപ്പിൽ കയറി. ഈ ആപ്പിളിനൊക്കെ നല്ല സൈസ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ വീഡിയോയിൽ അത്രയായിട്ട് തോന്നില്ലെങ്കിലും നല്ല വലുപ്പമുള്ള ആപ്പിളാണ്. ഞാനിതൊന്നും നാട്ടിൽ കണ്ടിട്ടേ ഇല്ല. പിന്നെ കുറേ വെറൈറ്റി ഓഫ് പച്ചക്കറികളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അവസാനം നമ്മുടെ ഇസ്താൻബുൾ മാർക്കറ്റിലെത്തി. ഈ മാർക്കറ്റിൽ അത്യാവശ്യം കുറേ മലയാളികളൊക്കെ വരുന്നതാണ്. ഇവിടെ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഓഫറുള്ള ദിവസമാണ്. ഇവിടെയും കുറേ പച്ചക്കറികളും കുറേ ഫ്രൂട്ട്സും ഒക്കെ കിട്ടുന്നു. അതായത് നമ്മുടെ കേരളത്തിലുള്ള, കേരളത്തിലല്ല ഇന്ത്യയിൽ കിട്ടുന്ന അത്യാവശ്യം സാധനങ്ങളെല്ലാം ഇവിടെ കിട്ടുന്നുണ്ട്. വിലയുണ്ടോ എന്ന് ചോദിച്ചാൽ അത്യാവശ്യം വിലയുണ്ട്. എന്നാൽ ഈ പറഞ്ഞ പോലെ വെള്ളിയും ശനിയാണെങ്കിൽ ഇവിടെ ഒരു ഓഫർ ഉള്ളതുകൊണ്ട് അത്യാവശ്യം ഒരു വില കുറവുണ്ട്. അതിനുശേഷം നമ്മൾ അകത്തൊക്കെ പുറത്തെടുത്ത് വെച്ചേക്കാണ്. അകത്തോട്ട് ചെന്നപ്പോൾ പലതരത്തിലുള്ള പച്ചമുളകുകൾ, കാന്താരി, പിന്നെ കുറേ പച്ചക്കറി ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നാട്ടിലെ മീറ്റ്, ബീഫ്, അങ്ങനെ എല്ലാ ഫിഷ് എല്ലാം അവിടെ കിട്ടും. അവസാനം ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് തിരിച്ച് വീട്ടിലേക്ക് നടക്കുമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചൂസ്.